ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ റമദാൻ ഇരുപത്തഞ്ച് പൂർത്തിയായി. അപ്പോൾ ഇന്നത്തെ റമദാനിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു നോക്കിയാലോ നമുക്ക്. അതുപോലെ നമ്മൾ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്നൊക്കെ പറയുന്നത് പ്രത്യേകിച്ച് അങ്ങനെ വലിയ ഐറ്റംസ് ഒന്നുമില്ല. എന്നും നമ്മൾ ഉണ്ടാക്കുന്ന പോലെ തന്നെ പത്തിരും ഉരുളങ്കിങ്ങിൻ്റെ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കുറച്ച് ദിവസമായി നമ്മൾ പത്തിരിയൊക്കെ ചുട്ടിട്ട്. അപ്പോൾ ഇന്നിതേ നമ്മൾ പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. പത്തിരി ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അത് ഫെബി നിഷയും കൂടെ പ്രസ്സം അമർത്തി പൊടി തട്ടിയെടുക്കുന്നുണ്ട്. ആ നേരം കൊണ്ട് അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ അതേ നമ്മുടെ പത്തിരി ചുടുന്നുണ്ട് കേട്ടോ. പത്തിരി ചുടൽ കഴിഞ്ഞിട്ട് വേണം എനിക്കും നിഷയ്ക്കൊന്ന് പുറത്ത് പോകേണ്ട ചെറിയൊരു ആവശ്യമുണ്ട്. അപ്പോൾ ഇതേ നേരത്തെ നമ്മൾ ആ പണിക്ക് നിന്നിട്ടുണ്ടായിരുന്നു. ആ നേരം കൊണ്ട് ഇതാ നമ്മുടെ ഉമ്മ നമ്മുടെ തേങ്ങ വറുത്തരയ്ക്കുന്ന വറുത്ത് വെക്കുന്നുണ്ട്. തേങ്ങ വറുത്തരച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങിൻ്റെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നത്. അത് നമുക്ക് കുറച്ച് തേങ്ങയുടെ ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നിഷയാണ് തേങ്ങ ചിരകണത്. തേങ്ങയുടെ തേങ്ങ ചിരകുന്ന കാര്യത്തിൽ നിഷ അത് ഭയങ്കര എക്സ്പേർട്ടാണ്. അപ്പോൾ പിന്നെ നിഷ വേഗം ചിരകാൻ നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ തരിക്കഞ്ഞി ഉണ്ടാക്കുന്നുണ്ട്. അതൊക്കെ ആവശ്യമാണ്, തേങ്ങാപ്പാൽ ആവശ്യമാണല്ലോ. അപ്പോൾ കുറച്ച് തേങ്ങ അതൊക്കെ അതുപോലെ ഉപ്പേരി ഉണ്ടാക്കുന്നുണ്ട്. ആ ഉപ്പേരിയിൽ കുറച്ച് ചമ്മന്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേങ്ങ അരക്കുന്നത്. അങ്ങനെ ദേ അത് കഴിഞ്ഞു. അങ്ങനെ ദാ പിന്നെ നമ്മൾ പത്തിരി ചുട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ചുടാനേ ഞാൻ നിന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒന്ന് പുറത്ത് പോകേണ്ട ആവശ്യമുണ്ട്, ബാക്കി അപ്പോൾ ഉമ്മ ചുട്ടോളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞ് വന്ന ശേഷം അസർ നിസ്കാരം കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ഞങ്ങൾ പോയി. ആ നേരം കൊണ്ട് ഉമ്മ ചുട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഫെബി എരുന്ത് റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എരുന്ത് റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പത്തിരി ചുടൽ കഴിഞ്ഞ് പിന്നെ ചോറിനുള്ള ചെമ്പും വെള്ളവും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ തരിക്കഞ്ഞൊക്കെ ഉണ്ടാക്കി സെറ്റാക്കി തൂമിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മുടെ ഉരുളക്കിഴങ്ങിൻ്റെ കറി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറേ ഡ്രസ്സുകൾ മടക്കി വെക്കാനുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ നേരെ അങ്ങോട്ടാണ് പോയത്. അപ്പോൾ ഞാനും ഫെബിയും കൂടെ നിന്നിട്ടാണ് ഡ്രസ്സൊക്കെ മടക്കി വെക്കുന്നുണ്ടായിരുന്നു. ലൈസ്മോൻ എണീച്ചുകൊണ്ട് തന്നെ നിഷ കുട്ടീനെടുത്ത് സിറ്റൗട്ടിൽ ഇരിക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിത് ഡ്രസ്സ് മടക്കി വെക്കാൻ വേണ്ടി നിന്നു. പിന്നെ ഇതാ നിഷ ഫ്രൂട്ട്സ് കട്ട് ചെയ്യട്ടോ. അപ്പോൾ ഒന്ന് വാട്ടർ മെലൺ മാത്രമേ ഉള്ളൂ, വേറെ ഫ്രൂട്ട്സ് ഐറ്റംസ് ഒന്നുമില്ല. അപ്പോൾ അതത് കട്ട് ചെയ്യാൻ നിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ ഉരുളക്കിഴങ്ങ് ബജി ഉണ്ടാക്കുകയാണ്. രണ്ട് മൂന്ന് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാണ് ഉരുളക്കിഴങ്ങ് ബജി മാത്രമാണ് നോമ്പിന് ഉണ്ടാക്കുന്നത്, വേറെ വെറൈറ്റി ഉണ്ടാക്കിക്കൂടെ, ഏതായാലും വീഡിയോ എടുക്കാൻ അപ്പോൾ വെറൈറ്റി സ്നാക്കൊക്കെ ഉണ്ടാക്കിക്കൂടെയെന്ന്. പക്ഷെ നമ്മൾ വീഡിയോക്ക് വേണ്ടിയിട്ടല്ല നമ്മളിങ്ങനെ സ്നാക്സ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഡെയിലി വ്ളോഗ് ചെയ്യുമ്പോൾ ഡെയിലി നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡാണല്ലോ. അല്ലാണ്ട് നമ്മൾ ആ എന്താ പറയുക മറ്റുള്ളവരെ കാണാൻ വേണ്ടിയിട്ടല്ല നമ്മൾ, അല്ലെങ്കിൽ മറ്റുള്ളവരെ കാണിച്ചതാക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഓരോ ഫുഡ് ഉണ്ടാക്കുന്നത്. നമ്മൾ ഡെയിലി എന്താണോ കഴിക്കുന്നത് ആ ഒരു വ്ളോഗായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഞങ്ങളുടെ എല്ലാവർക്കും ഈ ഒരു ഐറ്റംസ് കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു ഐറ്റം കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് നമുക്ക് നിൽക്കുന്നത്, വേറെ ഒന്നുമല്ല. പിന്നെ രണ്ടാമത് പറയുകയാണെങ്കിൽ എളുപ്പമാണ് ഉണ്ടാക്കാൻ. അത് അത് രണ്ട് കാരണത്താലാണ് ഉണ്ടാക്കുന്നത്. ഈ ബജി ഉണ്ടാക്കുന്നത് കുറച്ച് ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആറേകാലായിക്കുന്നത് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ചൂട് കൊടുക്കാൻ കഴിക്കാതെ കരുതി, അതുകൊണ്ടാണ് ഇന്ന് ലേറ്റ് ആക്കിയത്. വേറെ പ്രത്യേകിച്ച് വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ലേറ്റാക്കി ഉണ്ടാക്കിയത്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഉരുളക്കിഴങ്ങ് ബജി. നോമ്പ് തുറക്കാൻ ഏകദേശം ടൈമായി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നല്ല ഒരു അഞ്ച് മിനിറ്റ് ഇല്ല, ആ ടൈം ആകുമ്പോൾ നിഷ വേഗം എന്ത് ചെയ്തു, നമ്മൾ നോമ്പ് തുറക്കാനുള്ള എല്ലാ ഐറ്റംസും ടേബിളിൽ കൊണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഐറ്റംസ് എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് ഐറ്റംസ് ഒന്നും ഉണ്ടെന്ന്. ഇല്ല, വാട്ടർമെലനും അതുപോലെ നമ്മൾ ഉരുളക്കിഴങ്ങ് ബജി വെള്ളം കലക്കിയത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് സെറ്റ് ചെയ്ത പോലത്തെ ബാങ്ക് കൊടുത്തു കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം നോമ്പൊക്കെ തുറന്നു. അതിനെ ഇത് ഈത്തപ്പഴമൊക്കെ തിന്നു. അതിനുശേഷം ഇത് വെള്ളം കലക്കിയത് കുടിച്ചു. പിന്നെ ഇത് നമ്മൾ ചക്കരമത്തൻ, അതായത് ബത്തക്ക വാട്ടർമെലൻ എന്നൊക്കെ പറയും, അപ്പോൾ അത് കഴിച്ചു. പിന്നെ ഇതേ നമ്മുടെ പൊരിക്കടി ഐറ്റംസ് ഉണ്ടായിരുന്നു കേട്ടോ, അതും കഴിച്ചു. ചൂട് കൊടുക്കാനായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതും കഴിച്ചു കേട്ടോ. പിന്നെന്താണ്, അങ്ങനെ ഇത്ര മാത്രമേ ഉള്ളൂ നമ്മളെ ഐറ്റംസ് എന്ന് പറയുന്നത്. പൊരിക്കടിയായിട്ട് നമ്മൾ പിന്നെ എല്ലാം നമ്മൾ വ്ളോഗിൽ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഒറ്റ ഐറ്റം മാത്രമേ നമ്മൾ പൊരിക്കടി ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ഇതാ പിന്നെ നമ്മളെല്ലാവരും നോമ്പ് തുറന്നു കേട്ടോ. നോമ്പ് തുറന്നു. അൽത്താഫ് ഉപ്പി എമ്മി അല്ല എമ്മി അല്ല അയാൻ മോനും പള്ളിയിൽ പോയിട്ടുണ്ടായിരുന്നു. എമ്മി മോൾക്ക് തീരെ വയ്യ, നല്ല പനിയാണ്. അതുകൊണ്ടാണ് ആൾ നമ്മൾ വീഡിയോയിൽ കാണാത്തത്. ആൾ പനിച്ച് നല്ല നല്ല പനിയാണ്, പനിച്ച ആൾ കിടന്ന് ഉറങ്ങുകയാണ്. ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നാളെ കൂടെ ഒന്ന് കൊണ്ടുപോയി കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നോമ്പ് തുറക്കൽ കഴിഞ്ഞ് നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതേ നമ്മൾ പത്തിരി തിന്നായിരുന്നു കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ നമ്മുടെ എന്താ പറയുക, എന്താ എരുന്ത് റോസ്റ്റ്, യെസ് എരുന്ത് റോസ്റ്റും ഉരുളക്കിഴങ്ങിൻ്റെ കറിയും കഴിക്കാനിരുന്നു. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും നിഷയും തന്നെ കഴിക്കാണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കഴിക്കായിരുന്നു കേട്ടോ. പിന്നെ ഇത് എമിമോളിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആൾ ഭയങ്കര പനിച്ച് ക്ഷീണിച്ചിരിക്കുകയാണ്, ഒന്നും തന്നെ കഴിക്കാൻ വയ്യ ആൾക്ക്. ആളിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഞാൻ കുറേ കൊടുത്തു നോക്കി, പക്ഷെ ആളൊന്നും തിന്നണില്ല കേട്ടോ. അവളിങ്ങനെ ചേർത്ത് പിടിച്ചാൽ മാത്രം മതി എന്നവൾ പറയുന്നത്. പാവം, തല്ലിച്ച് നല്ല പനിയാണ്. അതുപോലെ ഇന്നലെ രാത്രി ഇതേപോലെ നല്ലോണം കഴിച്ചത് കഴിച്ച ഫുഡും കാര്യങ്ങളും നല്ലോണം വൊമിറ്റ് ചെയ്തു കേട്ടോ. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല ആൾ, കറക്റ്റായിട്ട് കഴിച്ചിട്ടില്ല. കഞ്ഞി മാത്രമേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ ഒന്നും കഴിക്കുന്നില്ല ആൾ. ഇപ്പോൾ രാത്രി കഴിയുമ്പോൾ പനി കൂടി കൂടി വരികയാണ്. മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാ ഞാൻ നാളെ ഒന്ന് കൊണ്ടുപോകാനായിട്ട് ഡോക്ടറെ അടുത്ത് നാളെ ചെല്ലേണ്ട ദിവസമാണ്. അങ്ങനെ ഇതാ ഞാൻ നിഷയും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുന്നത്, ബാക്കി എല്ലാവരും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഐസിമാൻ അപ്പുറത്ത് നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞൊരു പത്ത് മണിയൊക്കെ ആവാൻ നേരത്താണ് ഞാൻ ഉമ്മ ഉണ്ടാക്കിയ തരിക്കഞ്ഞി ഉണ്ടായിരുന്നു, അത് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല നോമ്പ് തുറക്കുന്ന ടൈമിൽ. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, tata, bye.